Hi friends, welcome back to my channel Akshara's Tarot Awakening. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നോക്കുന്നത് നിങ്ങൾ എപ്പോൾ എങ്ങനെ നിങ്ങളുടെ ഫ്യൂച്ചർ പാർട്ട്ണറിനെ കണ്ടുമുട്ടും എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ if you are still in search of a right person in your life, this video is for you. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. അപ്പോൾ എപ്പോഴാണ് നിങ്ങളിത് കാണുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്കിത് റെസനേറ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഇതുവരെ കമ്മിറ്റഡ് അല്ലാത്ത persons, they are in still searching for a right person ആണെങ്കിൽ ഇത് അവർക്കുള്ള റീഡിംഗ് ആണ്. അതുപോലെ ഇപ്പോൾ കണ്ടുമുട്ടിയ പേഴ്സൺസ് ആണെങ്കിൽ അവർക്ക് വേണമെങ്കിൽ അവർ സിറ്റുവേഷൻസുമായിട്ട് റീഡിങ് കമ്പയർ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇപ്പോൾ സ്ക്രീനിലൊരു ടു പിക്ചേഴ്സ് കാണുന്നുണ്ടാവും. ഇതൊരു പയൽ റീഡിംഗ് ആണ്. അപ്പോൾ അതിലേതെങ്കിലും ഒരു ഫ്ലവർ നിങ്ങൾ സെലക്ട് ചെയ്യുക. നമ്പർ 1 ഓർ നമ്പർ 2 ഏതെങ്കിലും ഒരു പയൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. പയൽ സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. പിക്ചർ നിങ്ങൾ സെലക്ട് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. Okay, so let start with pile number 1. Pile number 1 select ചെയ്ത വ്യക്തികൾക്ക് ലഭിച്ചിരിക്കുന്ന കാർഡ്സ് ഏതാണെന്ന് നോക്കാം. King of Cups, Eight of Pentacles, Queen of Pentacles, the Hierophant, King of Pentacles, Death, Ten of Pentacles, the High Priestess. Okay, അപ്പോൾ ഇത്രയാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന കാർഡ്സ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്ന ആ ഒരു പേഴ്സൺ ഒരുപാട് ഇമോഷണലി മെച്യൂർഡ് ആയൊരു പേഴ്സണാണ്. ഒരുപാട് ലൈഫ് ലെസൺസ് ഉള്ള പേഴ്സൺസ് ആയിട്ടാണ് ഇവിടെ കാണുന്നത്. മേ ബി അവരൊരു മെൻറ്റർ പോലുള്ളൊരു റോൾസൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. May be teachers or professors, അങ്ങനത്തെയൊക്കെ റോൾസ് ഉള്ള പേഴ്സൺസ് ആവാനാണ് കൂടുതലും സാധ്യത. അവർക്ക് ഒരുപാട് ലൈഫ് ലെസൺസ് ലേൺ ചെയ്ത വ്യക്തികളായിരിക്കും. അതുകൊണ്ട് തന്നെ അവരുടെ ആ ലെസൺസിലൂടെ പലരെയും ഹെൽപ്പ് ചെയ്യുന്ന ഒരു പേഴ്സൺസ് ആയിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ മേ ബി ഈ ഒരു പേഴ്സണെ നിങ്ങളുടെ ഒരു സെൽഫ് ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള എന്തെങ്കിലും പ്രോഗ്രാംസ് അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ സോഷ്യൽ ഗ്രൂപ്പ്സോ നെറ്റ്വർക്കിംഗ് അങ്ങനെ എന്തെങ്കിലും മേഖലയിൽ ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലായിരിക്കണം ഈ ഒരു വ്യക്തിയെ കാണാനുള്ളൊരു സാധ്യത കാണുന്നത്. നിങ്ങളെന്തായാലും ഈ ഒരു പേഴ്സണെ കണ്ടുമുട്ടുന്ന ആ ഒരു ടൈമിൽ നിങ്ങളൊരുപാട് സ്റ്റേബിളായൊരു പൊസിഷനിലായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു വ്യക്തതയും, അതിപ്പോൾ ഫിനാൻഷ്യൽ ആയിക്കോട്ടെ, നിങ്ങളുടെ ഇമോഷണൽ ആയിക്കോട്ടെ, എല്ലാത്തിലും ഒരു മെച്യൂരിറ്റിയും കാര്യങ്ങളുള്ള ഒരു ടൈമിലാണ് നിങ്ങൾ ഈ ഒരു പേഴ്സണെ മീറ്റ് ചെയ്യാൻ പോകുന്നത്. മോസ്റ്റ് പ്രോബബ്ലി നിങ്ങളത് ഫിനാൻഷ്യൽ ഒരുപാട് സ്റ്റേബിളായിരിക്കും. അതുപോലെ തന്നെ മേ ബി നിങ്ങളൊരു മാരേജസിലോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ കണ്ടുമുട്ടാനുള്ളൊരു സാധ്യത കൂടിയുണ്ട് ഇവിടെ. ട്രഡീഷൻസ് ആയിട്ടുള്ള സ്പിരിച്വൽ കണക്റ്റഡ് ആയിട്ടുള്ള വല്ല ഇവൻറ്റ്സിലോ അങ്ങനത്തെ കാര്യങ്ങളിലും മേ ബി ഈ പേഴ്സണെ നിങ്ങൾ കണ്ടുമുട്ടാനുള്ള സാധ്യത കാണാനുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ചിട്ട് he will be highly stable, financial ബേസിലൊക്കെ ഒരുപാട് ഹൈ ആയി നിൽക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കും. മേ ബി ആൻസിസ്റ്റർ തലത്തിലൊക്കെ നോക്കുകയാണെങ്കിൽ നല്ലൊരു പേരും പ്രശസ്തിയുമുള്ളൊരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടുള്ളൊരു പേഴ്സൺ ആകാനാണ് ഈ ഒരു വ്യക്തിയുടെ കൂടുതലും സാധ്യത കാണുന്നത്. എന്തായാലും ഇതൊരു സ്പിരിച്വൽ കണക്ഷനാണ് നിങ്ങളുടെ ലൈഫിലേക്ക് ഈ പാർട്ട്ണർ വരുന്നത്. നിങ്ങളുടെ ഒരു പാസ്റ്റ് കർമ്മയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സ്പിരിച്വൽ ആയിട്ടുള്ളൊരു ദൈവത്തിൻ്റെ നിയോഗമായിട്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നത്. എന്തായാലും ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്ന ആ ഒരു ടൈമിൽ നിങ്ങളുടെ ലൈഫിൽ കാര്യമായിട്ട് എന്തോ ഒരു മേജർ ട്രാൻസ്ഫോർമേഷന് ശേഷമായിരിക്കും, അങ്ങനെ ഒരു ചാപ്റ്റർ നിങ്ങളുടെ ലൈഫിൽ കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് എൻട്രി ചെയ്യാൻ പോകുന്നത്. മേ ബി നിങ്ങൾ മുമ്പുണ്ടായിരുന്ന നിങ്ങളുടെ എന്തെങ്കിലും ടോക്സിക് റിലേഷൻ ഉണ്ടെങ്കിൽ അതിനൊരു എൻഡ് സംഭവിച്ചതിന് ശേഷമായിരിക്കും ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരാനുള്ള സാധ്യത. അതർവൈസ് നിങ്ങളൊരു ട്രാൻസ്ഫറോ ജോബ് ട്രാൻസ്ഫറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഭയങ്കരമായ ഹെക്റ്റിക്കായ എന്തെങ്കിലും ഇവൻറ്റ്സ് നിങ്ങളുടെ ലൈഫിൽ നടക്കുന്നു, അല്ലെങ്കിൽ ഒരു കരിയർ ചേഞ്ചസ്, ജോബ് ചേഞ്ചസ്, അങ്ങനെ എന്തെങ്കിലും കാര്യത്തിന് ശേഷമായിരിക്കും ഈ ഒരു വ്യക്തിയെ നിങ്ങൾ മീറ്റ് ചെയ്യാനുള്ളൊരു സാധ്യത കാണുന്നത്. ആ ഒരു ചാപ്റ്റർ എൻഡ് ആയതിനു ശേഷം നിങ്ങൾ ഈ പേഴ്സണെ മീറ്റ് ചെയ്യുന്നെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത് സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിട്ടാണ് ഇവിടെ കാണുന്നത്. മേ ബി നിങ്ങൾ എന്തെങ്കിലും ഒരു ഫാമിലി ഗെറ്റ് ടുഗദറോ അല്ലെങ്കിൽ നിങ്ങളുടെ കോമൺ ഗ്രൂപ്പ്സിലുള്ള എന്തെങ്കിലും കോണ്ടാക്ട് ത്രൂ ഈ പേഴ്സണെ കാണാനോ അല്ലെങ്കിൽ എന്തെങ്കിലും വെഡ്ഡിങ്, എന്തെങ്കിലും സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള ഇവൻറ്റ്സിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോഴായിരിക്കാം ഈ വ്യക്തിയെ കാണാനുള്ളൊരു സാധ്യത കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പൈൽ നമ്പർ 1 സെലക്ട് ചെയ്ത വ്യക്തികളുടെ പേഴ്സണിൻ്റെ മീറ്റ് ചെയ്യാനുള്ളൊരു timing and what kind of person he will be, he or she will be എന്നുള്ളത്. നെക്സ്റ്റ് നമുക്ക് പൈൽ നമ്പർ 2 സെലക്ട് ചെയ്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. കാർഡ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. Nine of Swords, Queen of Cups, Ten of Cups, the Tower, Seven of Wands, Four of Wands, the Hanged Man, Five of Wands. Okay, so നിങ്ങൾ ഈ പേഴ്സണെ മീറ്റ് ചെയ്യുന്നതിനേക്കാൾ മുമ്പായിട്ട് നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾസ് അല്ലെങ്കിൽ ഒരു പേടി, മാനസികമായിട്ടുള്ള ഒരുപാട് സംഘർഷം എന്നുള്ളൊരു ഫേസിലൂടെ കടന്നു പോയതിന് ശേഷം നിങ്ങൾ തന്നെ നിങ്ങളുടെ ഒരു ഇമോഷണലായിട്ട് മാനസികമായിട്ടൊരു സ്റ്റെബിലിറ്റി കൊണ്ടുവരിക, അല്ലെങ്കിൽ മാനസികമായിട്ട് സ്വയം ഒരു സന്തോഷം തേടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ടൈമിലായിരിക്കും നിങ്ങൾ ഈ പേഴ്സണെ മീറ്റ് ചെയ്യാൻ പോകുന്നത്. ഈ പേഴ്സണെ മീറ്റ് ചെയ്യുന്നതിനേക്കാൾ മുമ്പ് നിങ്ങൾക്ക് എന്തായാലും ഒരു ഭയങ്കരമായിട്ടൊരു മാനസിക സമ്മർദ്ദം, ഒരു പ്രതീക്ഷയില്ലായ്മയൊക്കെ ലൈഫിൽ നിങ്ങൾ ഡീൽ ചെയ്യുന്നുണ്ടാവും. മേ ബി സം പേഴ്സൺസ് ഇപ്പോൾ അത് ഡീൽ ചെയ്യുന്നുണ്ടാവും നിങ്ങളുടെ ലൈഫിൽ. They are trying to be happy. നമ്മൾ എന്തെങ്കിലും ഒരു ഹാപ്പിനെസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഉദ്ദേശങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷ് ഗോൾ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ലൈഫിൽ എന്നവർ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ അത് സെറ്റ് ചെയ്യാനുള്ളൊരു ഒരു ട്രൈയിങ് സ്റ്റേജിലായിരിക്കണം ഈ വ്യക്തികൾ. പക്ഷെ നിങ്ങളത് എന്തായാലും ആ ഒരു സ്റ്റേജിലേക്ക് നിങ്ങൾ എറൈസ് ആകുന്നതാണ്. ഒരു ഇമോഷണലൊക്കെ നിങ്ങൾക്ക് ഒരുപാട് സ്റ്റെബിലിറ്റി കൊണ്ടുവരാനും അതുപോലെ ഒരു സന്തോഷം കൊണ്ടുവരുന്ന ആ ഒരു സ്റ്റേജിലായിരിക്കും നിങ്ങൾ ഈ ഒരു പേഴ്സണെ കാണാനുള്ളൊരു സാധ്യത. മേ ബി ആ ഒരു പേഴ്സണെ നിങ്ങളൊരു ഫാമിലി ഗെറ്റ് ടുഗദറോ ഫാമിലി ഫംഗ്ഷൻ അങ്ങനെ എന്തെങ്കിലും ഒരു ഗ്യാതറിങ്സ് ഒക്കെ ഉള്ളൊരു ടൈമിലായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫംഗ്ഷൻസിലായിരിക്കും നിങ്ങൾ കൂടുതലായിട്ട് ഈ ഒരു പേഴ്സണെ കാണാനുള്ളൊരു സാധ്യത. എന്തായാലും നിങ്ങളുടെ ലൈഫിൽ മേജറായിട്ടുള്ളൊരു തകർച്ച, സഡനായിട്ട് നിങ്ങളെ ആകെ ഷെയ്ക്ക് ചെയ്ത ഒരു സിറ്റുവേഷനിലൂടെയൊക്കെ നിങ്ങൾ കടന്നു വന്നതിന് ശേഷമായിരിക്കും ഈ ഒരു പേഴ്സൺ നിങ്ങൾ മീറ്റ് ചെയ്യുക. Maybe most of people will be facing this issue right now. ഇപ്പോൾ എന്തായാലും കുറച്ച് പേർക്കെങ്കിലും ലൈഫിൽ ഒരുപാട് അർത്ഥമില്ലായ്മ, ഒരുപാട് ചതികൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംഭവിച്ചു പോകുന്ന വ്യക്തികൾ ഈ ഒരു ടൈമിൽ ഉണ്ടാകണം. ആൻഡ് ഇപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരുമ്പോൾ it's not easy. നിങ്ങളത് പെട്ടെന്നൊന്നും ആ ഒരു ലൈഫിലേക്ക് പോകാനോ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു സാധ്യത കുറവാണ് ഇവിടെ കാണുന്നത്. കാരണം നിങ്ങൾക്ക് പാസ്റ്റിലുണ്ടായിരുന്ന ആ വൂണ്ടിൽ നിന്ന് നിങ്ങൾക്കത് ഹീൽ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നിങ്ങളൊരു ഹീലിംഗ് സ്റ്റേജിലാകുന്ന ടൈമിലാണ് ഈ ഒരു പേഴ്സണെ കണ്ടുമുട്ടുന്നതെങ്കിലും പാസ്റ്റിൽ ആ ഒരു നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ വീണ്ടും ഒരു നിങ്ങൾക്കൊരു ഉറപ്പില്ലായ്മ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വിശ്വാസമില്ലായ്മ എന്തായാലും തീർച്ചയായിട്ടും ഇതിൽ കാണുന്നുണ്ട്. പക്ഷെ എന്തായാലും നിങ്ങളുടെ കാഴ്ചപ്പാട് മാറുമെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ആ ഒരു പേഴ്സന്റെ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ലവ് ആൻഡ് കെയർ നിങ്ങളെ മാറ്റിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു പുതിയൊരു അവസരം കൊടുക്കും, സ്വയം ഒരു അവസരം കൊടുക്കാൻ തയ്യാറാകുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ ഒരു അബദ്ധം പറ്റിയെന്ന് വെച്ചിട്ട് എല്ലാതും അങ്ങനെ ആകണം എന്നില്ല എന്നൊരു തോട്ട് പ്രോസസ്സ് നിങ്ങളിലേക്ക് വരുന്നതാണ്. ഒരുപാട് നിങ്ങളുടെ അകത്തുള്ള ഇൻറ്റേർണൽ കോൺഫ്ലിക്ട്സ് ഉണ്ടാവും. നിങ്ങളുടെ ചിന്തകളോട് തന്നെ നിങ്ങൾ ശരിയാണോ തെറ്റാണോ ഫോർവേഡ് ചെയ്യണോ, അങ്ങനെ പല ചിന്തകളും നിങ്ങളുടെ ഇതിലുണ്ടാവും. നിങ്ങൾ എന്തായാലും ആ ഒരു പേഴ്സന്റെ ഇതിനെ ആദ്യം ഒന്ന് റെസിസ്റ്റ് ചെയ്യും. പിന്നീട് ഒരുപാട് ഇൻറ്റേർണൽ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. മാനസികമായിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങളും നിങ്ങൾ തന്നെ നിങ്ങളോട് ചോദിക്കുന്ന പല ചോദ്യങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾക്ക് ഫൈനലായിട്ട് നിങ്ങൾക്കൊരു ആൻസറിൽ എത്താൻ സാധിക്കുന്നതാണ്. നിങ്ങളൊരു സെലിബ്രേഷനിലേക്ക് തന്നെയാണ് എത്തുന്നത്. ഫൈനലി നിങ്ങൾക്ക് ഉള്ളൊരു ജെന്യൂനായൊരു പേഴ്സൺ തന്നെയായിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും ഫൈനലി നിങ്ങൾ ആ ഒരു ആളുടെ ഒരു പ്രപ്പോസൽ അല്ലെങ്കിൽ ആളുടെ ഒരു അപ്രോച്ചിനെ ഒരു പോസിറ്റീവ് ആസ്പെക്റ്റിൽ കണ്ടുകൊണ്ട് മൂവ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതാണ് പയൽ നമ്പർ 2 സെലക്ട് ചെയ്ത വ്യക്തികളുടെ റീഡിങ്. നിങ്ങൾ ഈ റീഡിങ്ങിന് ശേഷം നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ എന്തെങ്കിലും സിറ്റുവേഷൻസ് പോകുന്നുണ്ടെങ്കിൽ, റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഏത് പയലാണെന്നൊന്ന് കമൻറ്റിൽ രേഖപ്പെടുത്താനായിട്ട് മറക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒരുപാട് പേര് കമൻറ്റ് സെക്ഷനിൽ ഇൻട്രാക്ട് ചെയ്തു, അതിനൊരുപാട് സന്തോഷം. നിങ്ങൾ തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് thanks. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ശുഭദിനം നേരുന്നു.